പയ്യതും ഇല്ല, എന്നാ പെയ്ത് കൊണ്ട് ഇരിക്കും.
കുഞ്ഞാപ്പുവാ.
ആ വാ, മഴ വന്നതാണല്ലേ?
എന്ത് വായന്റെ തൊട്ടിക്കണ്.
എന്ത് മഴ വരണ്ടാ?
ഏ?
അതെ.
ആ, മഴ പെയ്യട്ടെ.
വായനോട് ഒന്നല്ല എന്റെ വാ. ഇമ്മ അറിഞ്ഞേ മസൂരി വാഴക്ക വാങ്ങാന്.
ആ, എന്നിട്ട്?
അപ്പൊ അവിടെ കട വന്നിട്ടില്ല.
ആ.
അപ്പൊ ഞാന് നമ്മളെ വരയുണ്ടാവില്ല മസൂരി വാഴക്ക.
ആ.
എന്തിനാ കടയിൽ പോയിട്ട് വെട്ടിന് അല്ല കൊണ്ടുവരണേ?
ആ, എന്നിട്ട്?
അപ്പൊ മസൂരി വാഴക്ക നമ്മളെ പെരേന്ന് തന്നെ ഞാൻ വലിച്ച് മറിച്ചിട്ട് ഇമ്മ അവിടെ കുത്തു കൊടുത്തിരുന്നു. ആ കുത്തൊക്കെ ഞാൻ
എന്താ കുഞ്ഞാപ്പച്ചി കാട്ടിയത്?
ആ.
കൊല നോട്ടെ.
എന്നിട്ട് കേക്ക്.
ആ.
ഇത് കൊടുത്തപ്പോ ഉമ്മാക്ക് പറ്റിയല്ലേ? ഇമ്മ ഇന്നെ പറയാത്ത ഇല്ല.
ആ.
നിങ്ങക്ക് വലിയൊരു വാഴക്കോല ഉണ്ടാക്കി കണ്ടാ.
ചള്ള് കൊലയാണ് കുഞ്ഞാപ്പു അത്.
കള്ള നല്ല വാഴക്ക കണ്ടില്ലേ?
ചള്ളാണത്. ആ, എന്നിട്ട്?
കള്ള നല്ല.
ആ.
അത് എന്നിട്ട് ഇമ്മ ഇനി ഇന്നെ പറയാത്ത ഇല്ല.
ഏ?
ഏ?
ഇജ്ജല്ലാണ്ടപ്പോ അത് ചള്ള് കൊല വലിച്ചിടുവോ?
നശിപ്പിക്കാൻ തീർന്നാത്ര അമ്മ പറയാ.
ആ, നശിപ്പിച്ച തന്നെയല്ലേ.
എന്നെ നശിപ്പിക്കാൻ തീർന്നതാണ്.
ആ.
എന്നിട്ട് നോക്കി, അതാ ഇന്നത്തെ കാലത്തെ ഒരാൾക്കും ഉപകാരം ചെയ്യാൻ പറ്റൂല.
ആ. ഈ ജാതി ഉപകാരം ചെയ്യാതിരിക്കല്ലേ?
ഏ.
ഇങ്ങനൊക്കെ വലിച്ചിടാൻ പറ്റുമോ? പാടുണ്ടോ?
ഇമ്മാക്ക് നോമ്പല്ലടാ.
ആ, അതിന് ഇതെന്തിനാ പറ്റഞ്ഞ്?
മത്തായത്തിന് തിന്നാൻ വേണ്ടിട്ടാണ്.
ഇതാ.
ആ, ഇത് പോക്കിൽ വെച്ചാ മതിയല്ലോ. നാളേക്കേക്കും മറ്റന്നാൾക്കേക്കും പിറ്റന്നാൾക്കൊക്കെ തിന്നൂടെ?
അത് പോത്തിട്ട് തിന്നാ തന്നെയാണ്.
ഇത് പോത്തൊന്നുമില്ലേ? എന്നിട്ട് നോക്കാം, എന്നോട് അറിയാം ബാബാ.
ഞാൻ ഇപ്പൊ ഉപ്പേരി വെച്ചാ കഴിക്കും. ആ, ഉപ്പേരി വെച്ചാ കഴിക്കും അത്.
ഉപ്പേരി വെക്കാനല്ല, പോത്തിട്ട് തിന്നാൻ വേണ്ടിട്ടായിരുന്നു.
ആ. എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, എന്നിട്ട് ഇപ്പൊ ഉമ്മ ചീത്ത അറിയില്ല.
ആ ആ, എന്തിന്?
കാറ്റുണ്ടല്ലോ.
ഉമ്മ ചീത്ത അടിച്ചിട്ടില്ലല്ലോ?
ഏ?
അടി കിട്ടിയിട്ടില്ലല്ലോ അമ്മാരിന്?
അടിക്കാൻ പറ്റൂല, അമ്മക്ക് നോമ്പല്ലേ.
ആ.
അടിക്കാൻ പറ്റില്ല.
ഉമ്മ എവിടെ നിന്നിട്ട് അവിടെ കാണാനില്ലല്ലോ.
ഉമ്മാണ് പോയിക്കണ്.
ആ.
കലക്ക നോമ്പിന് കലക്ക വെള്ളം കുടിക്കണ്ടേ?
ആ.
അപ്പൊ ചെറുനാരങ്ങ കഴിഞ്ഞിക്കണ്.
ആ.
അപ്പൊ ചെറുനാരങ്ങ വാങ്ങാൻ പോയിക്കാണ്.
ആ.
ആ, എന്നോട് പറഞ്ഞു, ഞാൻ പോയില്ല.
എന്താ കുഞ്ഞപ്പ, കാറ്റ് മഴയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ടല്ലോ.
ഞാൻ പോയില്ലടാ ചെറുനാരങ്ങ വാങ്ങാൻ.
ഏ, എന്ത് പോവാഞ്ഞ്?
ആ, ഇമ്മ പോയി കൊന്നോളൂ.
ഏ?
ഞാൻ പോവാണെങ്കിൽ കടയിൽ പോയി വാങ്ങണ്ടേ?
ആ.
ഇമ്മ ആണെങ്കിൽ ഒരു അയൽവാസിയോടൊന്ന് വാങ്ങിക്കോളൂ.
അത് ശരി, ആ പൈസ ലാഭിക്കാലോ അല്ലേ? ഏ?
നല്ല മഴ പെയ്യും.
എന്നിട്ട് അരിക്കൊക്കെ എന്നാ കുഞ്ഞപ്പോ മഴ കൊള്ളണ്ട?
മഴ കൊള്ളണ്ടല്ലേ?
ആ.
അതും ശരിയാണ്.
എന്തിനാ മഴ കൊള്ളണ ചേ?
ആ, ഓലക്കൊടിയൊക്കെ നനഞ്ഞുണ്ടാവും.
ഏ.
ഉമ്മ പറഞ്ഞു ഓലക്കൊടി എടുത്തേക്കാൻ പറഞ്ഞു.
ഇപ്പൊ പാടത്ത് പോയിട്ട് എടുക്കാൻ പറ്റുമോ?
പാടത്തുനിന്നല്ലടാ, ഇവിടെ കൊണ്ടുവച്ച ഓലക്കൊടിയെ.
ആ, അത് ഏൽപ്പി ആ, അത് നാളെ എടുത്താ മതി.
അതിനിപ്പോ നാളെ എടുക്കല്ലേ? ഇപ്പൊ ഒന്ന് മഴ ഞാൻ കൊണ്ടിട്ട് പനി പിടിച്ചില്ലെങ്കിലേ എനിക്ക് പിന്നെ നടക്കാൻ പറ്റൂല.
ആ.
കുറച്ച് കുറച്ചിട്ട്.
ആ, അതൊക്കെ ശരിയാണ്.
തന്നെ പനി വന്നിട്ട് എന്നോട് പറയാ കൊരാ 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 കൊരാ.
ആ.
ഇത് എത്ര ദിവസം പിടിച്ചു മാറിയിട്ടാനേ.
ആ. ഇപ്പത്തെ കൊര വന്നാ കുറച്ച് ദിവസം പിടിക്കും മാറാൻ. ഇനി കുഞ്ഞാപ്പോ ചള്ള് വായൊന്നും പറ്റരുതിട്ടാ.
പള്ളല്ലേടാ.
ഏ, പിന്നെ എന്താണ്? ഏ, ചള്ളല്ലാതെ പിന്നെ എന്താണ്? എന്ത് മഴയാണ് കുഞ്ഞാപ്പോ? ഏ?
അള്ളാ.
എന്തേ?
നല്ല മഴയാണ്.
ഏ, എന്ത് മഴയാണ്? ഏ?
മഴ ഇപ്പൊ.
അതല്ലേ, മഴ പെയ്യട്ടെ. ഏ?
മഴ പെയ്യട്ടെന്നാ പൈക്കാൻ വേണ്ടിട്ട് മഴ പെയ്യട്ടെന്നറിയ
പിന്നെ പെയ്യണ്ടേ? ഈ നല്ലൊരു വായ പിടിച്ച് വലിച്ചിട്ടിട്ട് ഉപ്പേരി ചഞ്ഞി ഞാപ്പോ ഉപ്പേരി വെക്കാൻ പറഞ്ഞോളമ്മാനോട്.
മഴ മാറുന്നില്ലല്ലോ.
മഴ മാങ്ങ ഒക്കെ ഉണ്ടല്ലേ ഇമ്മ?
പ്രാകണ്ട.
രാവിലെ മാങ്ങ.
കൊഴിഞ്ഞു പോയിക്കണ.
ഏ?
ഈ അയിമ പ്രാകണ്ട.
ഏ?
ഇന്നാൾ തന്നെ വന്നിട്ട് കന്യാങ്ങൊക്കെ കൊഴിഞ്ഞിക്കണ് രാഗിട്ട്.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഉമ്മ പറഞ്ഞിക്കണല്ലേ രാഗി തന്നെയാണ്.
ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞ അമ്മ പറഞ്ഞേ. ആ ശരി, ആയിക്കോട്ടെ.
പോട്ടെടാ.
ഇജ്ജ് പോവാ പോവല്ലേ? മയത്തെടുക്ക് പോണ്.
വെറുതെ എടുത്തേക്കട്ടെ അന്തുവാ.
ഏ?
ഞാൻ വെറുതെ എടുത്തേക്കട്ടെ ഞാൻ.
എവിടുന്ന് വിറകെടുത്തേക്കണ്?
അവിടെ ഉണ്ടടാ, അമ്മ ചീത്ത അറിയും.
ഏ?
അന്നപ്പോ വർത്താനം നിന്നില്ലെങ്കിലേ.
എല്ലാം ഞാൻ പോ അല്ല പോവല്ലേ? അവിടെ നിന്നോ?
എന്താണ്?
പെരുന്നാളായിട്ട് മൂത്താപ്പൊക്കെ വരുന്നുണ്ടോ?
ആ, ഞങ്ങൾ അങ്ങോട്ട് പോകുള്ളൂ, ഓര് ഇങ്ങോട്ട് വരത്തൂല.
ഏ?
ചെലവ് കൂടും.
ഏ?
അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് പോണ പൈസ കൊടുത്താ മതി.
ഏ?
ഏ?
നിങ്ങൾക്ക് എന്തെങ്കിലും തരും ചെയ്യൂലേ?
വലിയ പെരുന്നാളാണെങ്കിലേ ഇറച്ചി കൊടുക്കും കിട്ടും.
ആ, ശരി, ആ.
കിട്ടൂല. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയില്ലെങ്കിലേ ഇമ്മ പറയും ആ ചെലവ് കായി നോക്കിയാ മതി.
ആ. ആ, അത് ശരിയാ.
ആ.
എന്റെ ഐഡിയ കുഴപ്പമില്ല. എന്റെ ഉമ്മാന്റെ ആ, എന്റെ ഉമ്മാന്റെ ബുദ്ധി നല്ല ബുദ്ധിയാണ്.
ഇത് ഉമ്മാന്റെ സൂപ്പറാണ്. നല്ല ബുദ്ധിയാണ്.
ഉമ്മ പറഞ്ഞു തന്നെ ഇതേമാതിരി ചെയ്യണല്ലേ?
ഉം, ഉം.
എന്താ തിന്നിട്ട്?
ആ ബലടാക്ക അറിയാൻ പുറത്താ പറയാതെ. ആ പോവാ.
അതെ, പോവല്ലേ?
ആ പോവാ.
ആ, എവിടേക്കാണ്? ഞാനുണ്ട് കുഞ്ഞാപ്പോ. ഞാൻ ഇവിടെ എത്തി.
ആ, ഇജ്ജ് കൂടെ എത്തി.
ആ, അങ്ങോട്ട് എത്തി.
അങ്ങനെ വന്നാ?
ആ.
നിന്റെ കഥപൊക്കൊക്കെ നനഞ്ഞടാ.
കഥമൊക്കെ എടുക്കാനാ ഓടിന്ന്.
അല്ല, അപ്പൊ ഇത് മയത്ത് കഥമുക്കൊക്കെ നനഞ്ഞി.
അത് ശരി. ഇജ്ജ് എന്റെ ഓട്ടം കണ്ടപ്പോ എന്തിനാ ഇതിന് തിന്നാനാ വിചാരിച്ചു.
എന്നാലും നോമ്പ് കാലത്ത് തിന്നൊന്നുമില്ലടാ.
അല്ല, ഞാൻ വിചാരിച്ചാ. ആ.
കൊറേ ആൾക്കാരൊക്കെ.
അത് ചിത്രം നോക്കല്ലേ?
ആ, ചിത്രം കാണാൻ നല്ല രസാടാ.
ആ.
ഇതിന്റെ കഥ ഒക്കെ ഉമ്മ പറഞ്ഞു തരും.
ഏ.
ആ.
അപ്പൊ എനിക്കും അതറിയില്ല.
വായിക്കാറിയാടാ.
ഏ.
ആ, ഉമ്മ എന്തൊക്കെ ആ.
ഇനി കുഞ്ഞാപ്പോ, ഞാൻ ഇനി സമയം കാണുന്നില്ല, ഞാൻ പോവാണ്.
ആ, ഇജ്ജ് പോയിക്കോ. മഴ പെയ്തിട്ട് അങ്ങനെ മയത്ത് പോവാ.
ഞാൻ അങ്ങനെ പോയി, എങ്ങനെയും പോയിക്കൊണ്ട്.
ആ, എന്നാ ഇജ്ജ് അങ്ങനെ പോട്ടെ, ഞാൻ ഒത്ത് പോട്ടെ.
ആ, എന്നാ പോയി.